നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ചിങ്ങമാസത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ചയും അമാവാസിയും വാസ്തുനാളും കൂടി ചേർന്ന് വരുന്ന ദിവസമാണ്. മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്നും അമാവാസിക്ക് ചെയ്യേണ്ട ഉപ്പു പരിഹാരങ്ങളെക്കുറിച്ചും വാസ്തുനാളിൽ വാസ്തുദീപം ഏത് സമയത്താണ് കൊളുത്തേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസം വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്കോ ഇനി പറയുന്ന രീതിയിൽ വിളക്ക് കൊളുത്തി ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചാൽ ഉറപ്പായും ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട് തേടി വരുന്നതാണ്. ലക്ഷ്മി ദേവി വളരെയധികം പ്രസന്നയായിരിക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചെയ്യുന്ന വളരെ ചെറിയ പ്രാർത്ഥനകൾക്ക് പോലും പെട്ടെന്ന് ഫലം ഉണ്ടാകുന്നതാണ്. എന്നാൽ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും പതിന്മടങ്ങ് ഫലം ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി വെള്ളിയാഴ്ച രാവിലെ കുളിച്ച് പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ സാധിക്കുമെങ്കിൽ ഒരു നെയ്ദീപം കൊളുത്തുക. ഇനി എങ്ങനെയാണ് ആ നെയ്ദീപം കൊളുത്തേണ്ടത്? വീട്ടിൽ ലക്ഷ്മി വിളക്കുണ്ടെങ്കിൽ ആ ലക്ഷ്മി വിളക്ക് നല്ലതുപോലെ കഴുകി തുടച്ച് മഞ്ഞളും കുങ്കുമവും കൊണ്ട് ഒറ്റ സംഖ്യ വരുന്ന രീതിയിൽ ആ വിളക്കിൽ പൊട്ടുവെക്കുക. ഇനി ലക്ഷ്മി വിളക്കില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിത്യേന നിങ്ങൾ കൊളുത്തുന്നത് ഏത് വിളക്കാണോ ആ ഒരു വിളക്കിലും ഇനി പറയുന്ന രീതിയിൽ ദീപം കൊളുത്താവുന്നതാണ്. ഒരുപാട് പേര് പറയാറുണ്ട്, എത്ര വിളക്ക് കൊളുത്തിയിട്ടും പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ജീവിതത്തിന് ഇതുവരെയും യാതൊരു വിധത്തിലുള്ള ഉയർച്ചയും ഉണ്ടാകുന്നില്ല എന്ന്. അങ്ങനെ പറയുന്നവർ ഇനി പറയുന്ന രീതിയിലൊന്ന് വിളക്ക് കൊളുത്തി നിങ്ങൾ ഒരു മാസമൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കണമെങ്കിൽ, ദാരിദ്ര്യം ഇല്ലാതാകണമെങ്കിൽ, കുടുംബത്തിൽ സന്തോഷം നിറയണമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടിയേ തീരൂ. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം മുടങ്ങാതെ ലക്ഷ്മി ദേവിയെ കഴിയുന്ന രീതിയിൽ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുക. ഇനി ലക്ഷ്മി പൂജ ചെയ്യുവാൻ സാധിക്കുന്നവർക്ക് ലക്ഷ്മി പൂജ ചെയ്യാവുന്നതാണ്. ഇനി എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾക്കതിന് സാധിച്ചില്ല എങ്കിൽ മാസത്തിൽ വരുന്ന മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസമെങ്കിലും മുടങ്ങാതെ നിങ്ങൾ ലക്ഷ്മി പൂജ ചെയ്യുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ഇനി മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം എങ്ങനെയാണ് വിളക്ക് കൊളുത്തേണ്ടത്?
ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുണ്ടെങ്കിൽ ആ ഫോട്ടോ നല്ലതുപോലെ തുടച്ച് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുവെക്കുക. പിന്നീട് നല്ല മുല്ലപ്പൂ മാല ചാർത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ മുല്ലപ്പൂ മാല ചാർത്താവുന്നതാണ്. ലക്ഷ്മി ദേവിയെ എത്രത്തോളം അലങ്കരിച്ച് പൂജ ചെയ്യുന്നുവോ അത്രയും സൗഭാഗ്യങ്ങൾ ദേവി നമുക്ക് നൽകുന്നതാണ്. ഈ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് വളരെ ചെറിയ രീതിയിൽ പൂജ ചെയ്യുവാൻ സാധിച്ചുള്ളൂ എങ്കിൽ അടുത്ത തവണ അതിലും നല്ല രീതിയിൽ പൂജ ചെയ്യുവാനുള്ള ആ ഒരു വഴി അല്ലെങ്കിൽ അതിനുള്ള ഒരു ഭാഗ്യം ദേവി തന്നെ നിങ്ങൾക്ക് നൽകുന്നതാണ്. ദേവിയെ നല്ലതുപോലെ അലങ്കരിച്ചതിന് ശേഷം ഏതു വിളക്കാണോ നിങ്ങൾ കൊളുത്തുന്നത് ആ വിളക്കിൽ നെയ്യൊഴിച്ച് ദീപം കൊളുത്തുവാൻ സാധിക്കുന്നവർക്ക് നെയ്യൊഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. കഴിയുമെങ്കിൽ എല്ലാ വെള്ളിയാഴ്ച ദിവസവും നെയ്യൊഴിച്ച് തന്നെ ദീപം കൊളുത്തുവാൻ ശ്രദ്ധിക്കുക. വിളക്കിൽ നെയ്യൊഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം പൊടിച്ച് ചേർക്കുക. പിന്നീട് ഇതിലേക്ക് തിരിയിട്ട് ദീപം കൊളുത്താവുന്നതാണ്. ഈ ഒരു ദീപം കൊളുത്തുമ്പോൾ നിങ്ങളുടെ വീടാകെ ആ പൂജാമുറിയിൽ നല്ലൊരു സുഗന്ധമുണ്ടാകുന്നതാണ്. ഈ ഒരു സുഗന്ധം അല്ലെങ്കിൽ ഈ ഒരു നറുമണം ഉണ്ടാകുമ്പോൾ തന്നെ ലക്ഷ്മി ദേവി അവിടേക്ക് ഓടിയെത്തുന്നതാണ്. ഇനി വിളക്കിന് മുൻപാകെ ഒരു കിണ്ടിയിൽ നിറയെ വെള്ളം വയ്ക്കുക. അതിൽ ഇനി പറയുന്ന ഒരേ ഒരു വസ്തു ചേർത്ത് ആ തീർത്ഥം ലക്ഷ്മി ദേവിക്കായി സമർപ്പിക്കുക. ഉറപ്പായും ലക്ഷ്മി ദേവി ആ വീട്ടിൽ കുടിയിരിക്കുന്നതാണ്. അതായത് കിണ്ടിയിലെ വെള്ളത്തിലേക്ക് ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മുല്ലപ്പൂക്കളാണ് ഇടേണ്ടത്. ഈ തീർത്ഥം ദേവിക്കായി സമർപ്പിക്കുമ്പോൾ ഉറപ്പായും ദേവി ഒരു കാരണവശാലും നിങ്ങളുടെ വീട് വിട്ടു പിന്നീട് പോകില്ല. ലക്ഷ്മി ദേവി കുടിയിരിക്കുന്ന വീട് ഐശ്വര്യം കൊണ്ട് നിറയുന്നതാണ്. മാത്രമല്ല ആ വീട് രക്ഷപ്പെടുന്നതുമാണ്. ഈ പറഞ്ഞ രീതിയിൽ വിളക്ക് കൊളുത്തി ഈ തീർത്ഥം ദേവിക്കായി സമർപ്പിച്ച് ഇനി പറയുന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. ഓം ശ്രീം ഹ്രീം ശ്രീം കമലാലയേ നമഃ. മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ രീതിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു നോക്കൂ. ഉറപ്പായും അതിന് ഫലം കണ്ടിരിക്കും. ഇനി ധനവരവിനും കടങ്ങൾ വളരെ പെട്ടെന്ന് അടച്ചു തീർക്കുവാനും പണയത്തിലുള്ള സ്വർണം തിരികെ എടുക്കുവാനും അമാവാസി ദിവസം ചെയ്യേണ്ട ഉപ്പു പരിഹാരത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പതിനൊന്ന് അൻപത്തി അഞ്ചിന് അമാവാസി തിഥി ആരംഭിച്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പത്തി അഞ്ചിനാണ് അമാവാസി തിഥി അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമാവാസി ദിവസം ഉപ്പ് കിഴി പരിഹാരം ചെയ്യുന്നവർ അല്ലെങ്കിൽ ഉപ്പ് പരിഹാരങ്ങൾ ചെയ്യുന്നവർ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയാണ് ചെയ്യേണ്ടത്. യെല്ലോ കിഴി കെട്ടേണ്ടത് എങ്ങനെയാണെന്ന് ഇതിനു മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം യെല്ലോ തുണിയെടുക്കുക. അതിൽ ഒരു കൈപ്പിടി കല്ലുപ്പും അഞ്ച് രൂപ നാണയം അല്ലെങ്കിൽ ഒരു രൂപ നാണയമോ വയ്ക്കാവുന്നതാണ്. ഇനി പണയം വെച്ച സ്വർണം തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവർ കല്ലുപ്പും നാണയവും വെക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ കയ്യിൽ സ്വർണമുണ്ടെങ്കിൽ കമ്മലിൻ്റെ ആണിയോ അതല്ലെങ്കിൽ ചെറിയ മൂക്കുത്തിയോ ഒടിഞ്ഞ സ്വർണത്തിൻ്റെ ഏതെങ്കിലും ഭാഗമോ ഉണ്ടെങ്കിൽ നാണയത്തോടൊപ്പം ഇതും വെക്കാവുന്നതാണ്. ഇനി നാണയവും സ്വർണവും ഡയറക്റ്റായിട്ട് ഉപ്പിൽ വെക്കാതെ ഒരു ചെറിയ കവറിലാക്കി അത് മടക്കി കല്ലുപ്പിനോടൊപ്പം വെക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ സ്വർണമൊന്നുമില്ല എങ്കിൽ ഒരു പേപ്പറിൽ സ്വർണമെന്നെഴുതിയും നാണയത്തോടൊപ്പം ഈ പേപ്പർ വെക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം ഒരു കിഴി പോലെ കെട്ടി ആ കിഴി നിങ്ങളുടെ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ നടുക്കായോ അല്ലെങ്കിൽ സൈഡിലായോ തൂക്കിയിടാവുന്നതാണ്. ഇനി വീടിൻ്റെ പുറത്ത് മെയിൻ ഡോറിൽ തൂക്കിയിടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ മെയിൻ ഡോറിൻ്റെ തന്നെ വീടിൻ്റെ ഉൾഭാഗത്തായും ഇത് തൂക്കിയിടാവുന്നതാണ്. ഈ കിഴി അടുത്ത അമാവാസി ദിവസം രാവിലെ അഴിച്ചു മാറ്റാവുന്നതുമാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ കിഴി കെട്ടി വെക്കാവുന്നതാണ്. കിഴി അഴിക്കുമ്പോൾ അതിലെ നാണയവും സ്വർണവും വീണ്ടും ഉപയോഗിക്കാം. കല്ലുപ്പ് വെള്ളത്തിൽ കലക്കി ആരും ചവിട്ടാത്ത സ്ഥലത്തൊഴിക്കാവുന്നതാണ്. ഇനി ആ മഞ്ഞ തുണി വീണ്ടും കഴുകി പരിഹാരത്തിനായി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അമാവാസി ദിവസം കൺദൃഷ്ടി മാറുവാനും വീട്ടിലെ നെഗറ്റീവ് എനർജികൾ ഇല്ലാതാകുവാനും ചെയ്യേണ്ട ഉപ്പു പരിഹാരം ഏതാണെന്ന് നോക്കാം. നിങ്ങളുടെ വീട്ടിൽ എത്ര മുറിയുണ്ടോ അത്രയും മുറിക്കനുസരിച്ച് മൺവിളക്കെടുക്കുക. അല്ലെങ്കിൽ ചെറിയ പേപ്പർ ഗ്ലാസോ അതുമല്ലെങ്കിൽ ചെറിയ പേപ്പർ കഷ്ണമോ എടുക്കുക. അതിലേക്ക് ഒരു പിടി വീതം കല്ലുപ്പ് വെച്ച് നിങ്ങളുടെ വീടിൻ്റെ എല്ലാ മുറിയുടെയും ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇത് വയ്ക്കുക. അതായത് നിങ്ങളുടെ വീട്ടിലെ കിച്ചണിലെ, എല്ലാ ബെഡ്റൂമിലെ, ഹാളിലെ, സിറ്റൗട്ടിലെ, ബാത്റൂമിലെ ഇത്രയും ഭാഗത്ത് ഈ പറഞ്ഞ രീതിയിൽ കല്ലുപ്പ് വെക്കുക. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി സന്ധ്യയ്ക്ക് ഇത് ചെയ്യാവുന്നതാണ്. പിറ്റേന്ന് ഇത് നിങ്ങൾക്ക് എടുത്തു മാറ്റാവുന്നതാണ്. എടുത്തു മാറ്റിയ കല്ലുപ്പ് കുറച്ച് വെള്ളത്തിൽ കലക്കി ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഒഴിച്ചു കളയാവുന്നതാണ്. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ വീടിന് ദൃഷ്ടിദോഷമുണ്ടെങ്കിൽ ആ ദൃഷ്ടിദോഷവും പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. ഇനി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയാണ് വാസ്തുനാൾ വരുന്നത്. സ്വന്തമായി ഒരു വീടുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരും ഭൂമി സംബന്ധമായ അല്ലെങ്കിൽ വാസ്തുപരമായ ഏതൊരു ദോഷങ്ങളും മാറിക്കിട്ടുവാനും വാസ്തുനാളിൽ വാസ്തുദീപം കൊളുത്താവുന്നതാണ്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഏഴ് ഇരുപത്തി മൂന്ന് മുതൽ ഏഴ് അൻപത്തി ഒൻപതിനുള്ളിലാണ് വാസ്തുദീപം കൊളുത്തേണ്ടത്. വീട്ടിൽ ശിവഭഗവാന്റെ ഫോട്ടോയുണ്ടെങ്കിൽ ആ ഫോട്ടോയ്ക്ക് മുൻപിൽ നാല് ദിശയിലേക്കും മൺവിളക്ക് ഉപയോഗിച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഈ ദീപം കൊളുത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ വാസ്തുദോഷങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. ഏകദേശം മുപ്പത്തിയാറ് മിനിറ്റ് ദീപം കത്തിയിരിക്കണം. ഇനി ഈ മുപ്പത്തിയാറ് മിനിറ്റും മുപ്പത്തിയാറ് തവണ ഓം ശിവായ നമഃ എന്ന മന്ത്രം ചൊല്ലുക. വാസ്തുദീപം കൊളുത്തിവെച്ച് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ ഉറപ്പായും വാസ്തുപരമായ ദോഷങ്ങൾ മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, സ്വന്തമായി ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ആ ഒരു ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ നിറവേറി കിട്ടുന്നതുമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.